നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ AIIMS ഇന്റെ വിവിധ സ്ഥാപനങ്ങളിലെ ബി എസ് സി നഴ്സിംഗിന് അഡ്മിഷന് വേണ്ടിയുള്ള എൻട്രൻസ് എക്സാം ജൂൺ ഒന്നാം തീയതിയാണ് കഴിഞ്ഞത്. അതിന്റെ റിസൾട്ട് ജൂൺ ആറാം തീയതി AIIMS ഇന്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുമെന്നാണ് വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. എൻട്രൻസ് എക്സാമിന്റെ റിസൾട്ട് AIIMS ഇന്റെ വെബ്സൈറ്റിൽ തന്നെയാണ് പബ്ലിഷ് ചെയ്യുന്നത്. എൻട്രൻസ് എക്സാം എഴുതിയ എല്ലാ കുട്ടികളുടെയും ലിസ്റ്റ് വെബ്സൈറ്റിൽ വരികയില്ല. കൗൺസിലിംഗിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എലിജിബിളായ കുട്ടികളുടെ ലിസ്റ്റ് മാത്രമാണ് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നത്. AIIMS ഇന്റെ W W dot aiims exams dot A C dot in എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുമ്പോൾ മെറിറ്റ് ലിസ്റ്റ് കാണാം. മെറിറ്റ് ലിസ്റ്റിലുള്ള എല്ലാ കുട്ടികൾക്കും അവരുടെ സ്വന്തമായിട്ടുള്ള സ്കോർ കാർഡ് അവരുടെ പ്രൊഫൈൽ പേജിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. റിസൾട്ട് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ AIIMS ഇന്റെ വെബ്സൈറ്റിൽ ഡോക്യുമെന്റ്സുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ടെൻത്തിലെ സർട്ടിഫിക്കറ്റ്, ട്വൽത്തിലെ സർട്ടിഫിക്കറ്റ്, ടി സി അല്ലെങ്കിൽ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. Photo, Aadhaar card, category certificate, S C, S T, O B C, E W S വിഭാഗത്തിലുള്ളവർ അവരുടെ കാറ്റഗറി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ്, അത് കമ്പൽസറി അല്ല, ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് എന്നിവയാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. O B C non creamy layer വിഭാഗത്തിലുള്ളവരും E W S വിഭാഗത്തിലുള്ളവരും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്നാം തീയതിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനഞ്ചാം തീയതിക്കും ഇടയിലെടുത്ത സർട്ടിഫിക്കറ്റാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ അപ്ലോഡ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമാണ് അവർക്ക് ആ വിഭാഗത്തിന്റെ സീറ്റ് റിസർവേഷൻ ലഭിക്കുന്നത്. ഇതുകൂടാതെ ആപ്ലിക്കേഷൻ ഫോമിന്റെ print out, registration number, R U C code, fees അടച്ചതിന്റെ slip എന്നിവയെല്ലാം കൈവശം ഉണ്ടായിരിക്കണം. കൗൺസിലിംഗ് എന്ന് പറയുന്നത് അലോട്ട്മെന്റ് തന്നെയാണ്. അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി, ഫസ്റ്റ് അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മെറിറ്റ് ലിസ്റ്റിലുള്ള എല്ലാ കുട്ടികളും രജിസ്ട്രേഷൻ ചെയ്യണം. രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി AIIMS ഇൻ്റെതായിട്ട് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫീസ് ഒന്നും തന്നെയില്ല. രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്താണ് കോളേജുകളുടെ ലിസ്റ്റും കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജുകൾ പ്രയോറിറ്റി അനുസരിച്ച് ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്തണം. പതിനെട്ട് കോളേജുകളാണ് AIIMS ഇൻ്റെതായിട്ട് ഉള്ളത്. ടോപ്പ് കോളേജുകൾ മുതൽ ആവറേജ് കോളേജുകൾ വരെയുണ്ട്. പുതിയതായിട്ട് തുടങ്ങിയ കോളേജുകളുമുണ്ട്. നിങ്ങളുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കാൻ സാധ്യതയുള്ള കോളേജുകൾ വേണം ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ. ഫസ്റ്റ് അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കോളേജ് ഓപ്ഷനുകൾ കൊടുത്ത് രജിസ്ട്രേഷൻ ചെയ്ത് കഴിയുമ്പോൾ ഫസ്റ്റ് അലോട്ട്മെന്റിന്റെ റിസൾട്ട് AIIMS ഇന്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും. റിസൾട്ട് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ അലോട്ട്മെന്റ് ലഭിക്കുന്ന കുട്ടികൾ അലോട്ട്മെന്റ് ലഭിക്കുന്ന കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യാൻ പോകുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാ ഡോക്യുമെന്റ്സിന്റെയും ഒറിജിനലുകൾ കൊണ്ടുപോകണം. അലോട്ട്മെന്റ് ലഭിക്കുന്ന കുട്ടികൾക്ക് അവരുടെ പ്രൊഫൈൽ പേജിൽ അലോട്ട്മെന്റിന്റെ സ്ലിപ്പ് ലഭിക്കുന്നതാണ്. അതിൽ ഏത് ഡേറ്റിലാണ് കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യേണ്ടത് എന്നും ഏതൊക്കെ ഫീസുകളാണ് അടയ്ക്കേണ്ടത് എന്നും വിശദമായിട്ട് കൊടുത്തിട്ടുണ്ടാകും. അതുപോലെ കൊണ്ട് ഡോക്യുമെന്റ്സുകളെല്ലാം അവിടെ കോളേജിൽ നൽകേണ്ടതായിട്ടുമുണ്ട്. ഒറിജിനൽ ഡോക്യുമെന്റ്സുകളാണ് കോളേജിൽ സബ്മിറ്റ് ചെയ്ത് ജോയിൻ ചെയ്യേണ്ടത്. കൗൺസിലിംഗിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എലിജിബിളായ എല്ലാ കുട്ടികളുടെയും ലിസ്റ്റ് ഒന്നിച്ചാണ് AIIMS ഇന്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നത്. അതിൽ നിങ്ങളുടെ റോൾ നമ്പർ ഉണ്ടോ എന്ന് നോക്കണം. അതിൽ നിങ്ങളുടെ റോൾ നമ്പർ ഉണ്ടെങ്കിൽ ഫസ്റ്റ് റൗണ്ട് കൗൺസിലിംഗിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി രജിസ്ട്രേഷൻ ചെയ്യണം. രജിസ്ട്രേഷന്റെ പേജ് ഫില്ല് ചെയ്യുമ്പോൾ ജനറൽ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്.
മൂന്ന് റൗണ്ടുകളിലായിട്ടാണ് കൗൺസിലിംഗ് ഉള്ളത്. First round, second round, open round. First റൗണ്ടിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ അഞ്ച് ആറ് ദിവസത്തിനുള്ളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യണം. അങ്ങനെ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ സീറ്റ് നഷ്ടമാവുകയും പിന്നീടുള്ള അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ സാധിക്കുകയുമില്ല. ഓൺലൈനിലായിട്ടാണ് ഫസ്റ്റ് റൗണ്ടും സെക്കൻഡ് റൗണ്ടും നടക്കുന്നത്. കോളേജ് ലഭിച്ചെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുവാനായിട്ട് നേരിട്ട് പോയാൽ മതി. ടെൻത്തിലെയും ട്വൽത്തിലെയും സർട്ടിഫിക്കറ്റ്, ടി സി അല്ലെങ്കിൽ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്, ഇതിലേതെങ്കിലും ഒന്ന് കൊണ്ടുപോയാൽ മതി. Photo, Aadhaar card, category certificate, S C, S T, O B C, E W S വിഭാഗത്തിലുള്ളവർ അവരുടെ കാറ്റഗറി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ്, ഇത് കമ്പൽസറി അല്ല. ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് ട്വൽത്തിലെ സ്കൂളിൽ നിന്നും ഉള്ളതാണ് വേണ്ടത്. അതുപോലെ ആപ്ലിക്കേഷൻ ഫോമിന്റെ print out, registration I D, R E C code, fees അടച്ചതിന്റെ slip, admit card എന്നിവയെല്ലാം ഉണ്ടായിരിക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.